നമസ്കാരം. ജീവിതത്തിൽ ഇതുവരെ ഇസ്രായേലികൾ ഇത്രമാത്രം ഭയപ്പെട്ടു കാണില്ല. പകച്ചു നിൽക്കുകയാണ്. ഏത് രീതിയിലാണ് ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ പ്രതിരോധിക്കേണ്ടത് എന്നതിനെ കുറിച്ച് അവർക്കൊരു രൂപവുമില്ല. അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആക്രമണങ്ങളാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും വരുന്നത്. അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഇപ്പോഴും അനക്കമില്ലാതെ നിൽക്കുന്നു. ആ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ മറികടന്ന് ഇസ്രായേലിനകത്തേക്ക് തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ബാക്ക് ടു ബാക്ക് അറ്റാക്കാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ ഇസ്രായേലിനെ അത്ഭുതപ്പെടുത്തുമെന്ന് പറഞ്ഞു. നൂറ് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള അത്ഭുതപ്പെടുത്തിയത്. അതിനുശേഷം ഗോലാൻ കുന്നുകളിലേക്ക് ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തി. അതുപോലെ തന്നെ ആർമി പോസ്റ്റിലേക്ക് ആക്രമണം നടത്തി. ആർമി പോസ്റ്റ് തകർന്ന് തരിപ്പണമായതിന്റെ ദൃശ്യങ്ങൾ ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഹിസ്ബുള്ള അവസാനം നടത്തിയ ഒരു ആക്രമണം, ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ലാതെ ഇസ്രായേലികൾ പകച്ചു നിൽക്കുകയാണ്. അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഏക്കർ വരുന്ന വനഭൂമി ഹിസ്ബുള്ള തീയിട്ടിരിക്കുന്നു. ഇപ്പോഴും അഗ്നി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തീ അണക്കുന്നതിന്റെ ഭാഗമായി ഏഴോളം വരുന്ന I D F സൈനികർക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. നില അതീവ ഗുരുതരമാണ്. ഇപ്പോഴും തീ അണക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഹസൻ നസ്റുള്ള ഇസ്രായേലിനെ അത്ഭുതപ്പെടുത്തുമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ചുറ്റും ഞങ്ങൾ അഗ്നി പടർത്തും, തീ പടർത്തും, നിങ്ങളിൽ ഒരാളെ പോലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അതായത് ഹസൻ നസ്റുള്ള പറഞ്ഞ രണ്ടാമത്തെ വാക്കും ഇവിടെ ഹിസ്ബുള്ളയുടെ പോരാളികൾ അത് നടപ്പിലാക്കിയിരിക്കുന്നു. ഹസൻ നസ്റുള്ള വാക്ക് പാലിച്ചിരിക്കുന്നു. ഏതൊക്കെ രീതിയിലാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ആക്രമണങ്ങൾ വരുന്നത് എന്ന് ഇസ്രായേൽ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമുള്ള രീതികളാണ് അവർ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് രീതിയിലാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഗസയിൽ ഹമാസ് നടത്തുന്ന ചെറുത്തുനിൽപ്പും അതുപോലെ തന്നെ പ്രത്യാക്രമണവും. ഏറ്റവും അവസാനം അറിഞ്ഞ ഒരു വാർത്ത, ഇവിടെ ഇസ്രായേൽ സൈനികരെ തന്ത്രപൂർവം ഒരു കെട്ടിടത്തിനകത്തേക്ക് നയിച്ചു. അവസാനം ആ കെട്ടിടത്തിനകത്തേക്ക് ഇവർ കയറിയ സമയത്ത് ഹമാസിന്റെ പോരാളികൾ ആ കെട്ടിടത്തിനകത്തേക്ക് കയറിപ്പോകുന്നു. ഇവരെ പിന്തുടർന്ന് ഇസ്രായേൽ സൈനികർ പോകുന്നു. ഇവർ അകത്തേക്ക് കയറിയ സമയം തന്നെ ആ കെട്ടിടം ബോംബ് വെച്ച് തകർക്കുന്നു. അതിനകത്തേക്ക് കയറിയ ഒരാൾ പോലും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. എന്തായാലും എല്ലാ നിലക്കും ഇവിടെ ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കും നരനായാട്ടിനും മറ്റൊരു തരത്തിൽ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ തിരിച്ചടികളെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ നിശ്ചലമായതിനെ തുടർന്ന് ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യമാണ്. അത്രമാത്രം ഇസ്രായേൽ പെട്ടുപോയി എന്നുള്ളതാണ്. കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന അയൺ ഡോം അതിനിപ്പോൾ അനങ്ങാൻ കഴിയുന്നില്ല. ഹിസ്ബുള്ള കൃത്യമായി അവസരം മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ ശക്തമായ രീതിയിൽ തന്നെ ആക്രമിക്കും. ആക്രമണം പടർത്താനോ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനോ അപകടങ്ങൾ ഉണ്ടാക്കാനോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അത് ഞങ്ങളുടെ രീതിയല്ല. പക്ഷേ ഫലസ്തീനിൽ, ഗസയിൽ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന നിലപാട്, ആ ഒരു തീരുമാനത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുന്നത് വരെ ഞങ്ങൾക്ക് ഇതല്ലാതെ വഴിയില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരന്മാരുടെ ജീവൻ രക്ഷിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചേ മതിയാകൂ, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചേ മതിയാകൂ. അതിൽ നിന്ന് ഞങ്ങൾക്ക് പിന്മാറാൻ കഴിയില്ല. അത് ഞങ്ങളെടുത്ത പ്രതിജ്ഞയാണ്. അതാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇനിയും ഏതൊക്കെ രീതിയിൽ ഞങ്ങളെ കൊണ്ട് ആക്രമിക്കാൻ കഴിയും ആ രീതിയിലൊക്കെ ഞങ്ങൾ ആക്രമിക്കും എന്നിവിടെ ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം കൂടെ ഈ കാട്ടുതീയുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. അത് ഇസ്രായേലിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. അതായത് വ്യാപകമായി വർക്കത് എന്നു പേരുള്ള ഒരു മരം ഇസ്രായേലികൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. അതായത് അവസാന കാലത്ത് ഇസ്രായേലികൾക്ക് അഭയം കൊടുക്കുന്നത് ഈ മരമാണ് എന്നുള്ള ഒരു വിശ്വാസം ഇസ്രായേലികൾക്കിടയിലുണ്ട്. പാറക്കല്ലുകൾ പോലും ഇസ്രായേലികളെ സഹായിക്കില്ല. ഈ മരത്തിനു പിന്നിൽ ഒളിച്ചിരിക്കുക, ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ അത് മാത്രമാണ് വഴിയുള്ളൂ എന്ന ഒരു വിശ്വാസം ഇസ്രായേലികൾക്കിടയിലുണ്ട്. അത്തരത്തിലുള്ള ചില ഹദീസുകളും നിലവിലുണ്ട്. എന്നാൽ അതിന്റെ ഭാഗമായി വ്യാപകമായി ഇത്തരത്തിലുള്ള മരങ്ങൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ മരങ്ങൾക്കാണ് ഇപ്പോൾ ഹിസ്ബുള്ള തീവച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഇസ്രായേലിനെ വലിയ രീതിയിൽ ഇസ്രായേലിനെ പ്രയാസപ്പെടുത്തും. വലിയ രീതിയിൽ മാനസികമായിട്ട് ഇസ്രായേൽ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇസ്രായേൽ ഈ പറയുന്ന കാര്യം അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള വർക്കത് എന്നു പേരുള്ള മരം വ്യാപകമായി വെച്ചുപിടിപ്പിച്ചാൽ ഈ മരത്തിനു മറവിലിരുന്ന് ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന ഇസ്രായേലികളുടെ ഒരു വിശ്വാസം, ആ വിശ്വാസത്തെയാണ് തകർത്തത്. ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മരങ്ങളെയാണ് കൂട്ടത്തോടു കൂടി കത്തിച്ചു കളഞ്ഞത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ പോലും അഗ്നി നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ചുറ്റും തീ പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഭീകരമായ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോഴും പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ ഇനിയെങ്കിലും പാഠം പഠിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങൾ ഇസ്രായേലിനെതിരെ ശക്തമായ നീക്കങ്ങൾ ഹിസ്ബുള്ള നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.